ഓ ഓക്കെ ഓക്കെ ഓക്കെ. അതെ, ഇവിടെ ബോംബെയിൽ അങ്ങനെ ഇല്ല, ഉത്തരാടം അങ്ങനെയില്ല. മാത്രം ഓണം, ഓണമേ വിളിക്കത്തുള്ളൂ, തിരുവോണം വിളിക്കത്തില്ല, ഓണം <laughs> ഓണമാണ് വിളിക്കണേ. അപ്പോൾ ഓണം ഒരു ദിവസം മാത്രമേ ഉള്ളൂ, ഒരു ദിവസം. പിന്നെ ആ ഓണമിൽ ഒരു ഈ ബനാന ലീഫില്ലേ, ഒരു ഗ്രീൻ ലീഫുണ്ട് വലുത്, അത് എന്താ എനിക്കറിയത്തില്ല. ആ ലീഫിൻ്റെ പുറത്ത് ചോറിടും, പിന്നെ പിക്കിൾ പിക്കിളിടും, അച്ചാറ്, പിന്നെന്താ പപ്പടം, പിന്നെ ഇതുണ്ട് നമ്മുടെ ചിപ്സ്, ചിപ്സ് ബനാന അറിയാമല്ലോ, ബനാന കൊച്ച് ഒരു സർക്കിൾ പോലെ ഒരു ചിപ്സ് ഉണ്ട്, അതാണ് ബനാന. ആ ബനാന ചിപ്സ് കിട്ടും, ആ കേരളത്തിൽ കിട്ടുമായിരിക്കും. ആ അപ്പോൾ ആ ചിപ്സിൻ്റെ ഒരു കട്ടിയുണ്ട്, ഒരു കട്ടി ഒരു സാധനമുണ്ട്, കല്ല്, ശർക്കര കല്ല്, ആ ശർക്കര കല്ല് തന്നെ പറയും, ശർക്കരയുടെ കല്ല് അതുണ്ട്. പിന്നെ പച്ചിച്ചി, പച്ചിച്ചി എന്നുണ്ട്. പച്ചിച്ചി എന്ന് പറയുമ്പോൾ ഒരു വൈറ്റ് സാധനമാണ് പച്ചിച്ചി. പിന്നെ അവൽ, അവൽ ആ അവലുണ്ട്, അവൽ അവൽ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അവൽ അത് ഒരു കൂട്ടനാണ്, നല്ല കൂട്ടാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവൽ. പിന്നെ ചോറും, ആ വേറെ ഒക്കെ ഉണ്ട്, എനിക്കറിയത്തില്ല എന്താ പറയാ, എനിക്കറിയത്തില്ല. വേറെ വേറെ ആൾക്കാർ വേറെ ഉണ്ടാക്കും. പിന്നെ അവൽ, ചോറ്. പക്ഷേ കേരളത്തിൽ കിട്ടുന്ന ചോറ് വേറെയാണ്. കേരളത്തിൽ കിട്ടുന്ന ഒരു വലിയ ചോറാണ്, ബ്രൗൺ, ബ്രൗൺ അല്ലല്ലോ, ബിഗ് ചോറ്, ബിഗ്. ഇവിടെ കിട്ടുന്ന ബിരിയാണി ബാസ്മതി ചോറാണ് ഇവിടെ കിട്ടുന്നത്. ഒരു ഒരു ഇതില്ല, നല്ലില്ല ഇവിടെ. എന്നാലും പിന്നെ ഡാൽ കിട്ടും, പിന്നെ ചിലപ്പോൾ സാമ്പാർ കിട്ടും, അതൊക്കെ ഉണ്ടാക്കും. ഇവിടെ ചിലപ്പോൾ അത്രയും ഉണ്ടാക്കത്തില്ല, അത്രയും ഒരു വലിയ ഇതല്ല ഇവിടെ ഒക്കേഷൻ. ഓണം എന്ന് പറയുമ്പോൾ അത്ര മലയാളീസ് മാത്രമേ ചെയ്യത്തുള്ളൂ. പിന്നെ പൈസ എന്ന് പറയുമ്പോൾ ആ ഒരു വൺ വൺ പൈസ ഇല്ലേ, വൺ വൺ പൈസ, ആ വൈറ്റ് പാലിനകത്ത് ഒരു ഒരു വൺ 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 പറയും, എങ്ങനെ പറയും, ഒരു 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 small stick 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 ഇങ്ങനെ ഇട്ടിരിക്കുന്നത്, അത് ആ സ്റ്റിക്ക് ഒരു ഓറഞ്ച് കളർഡ് സ്റ്റിക്കാണ്, മനസ്സിലായോ? അതാണ് ആ ഒരു പൈസ കിട്ടത്തില്ല ഇവിടെ. അങ്ങനെയാണ് ഇവിടുത്തെ onam.
Onam Kerala का देशीय उत्सव है। ओणम तीन महीने में आता है। ओणम का दस दिन पहले अत्त आता है। ओणम दस दिन में आघोष करता है और मुख्य आघोष चार दिन का होता है। वो है उत्तराड़, तिरुवोण, अविटोन और चदयोन। ओणम मावेली का भरण का ओर्मा के लिए आघोषता है। मावेली का भरण में सब लोग एक जैसे थे। ओणम का दिन मावेली अपना प्रजा को देखने के लिए पाताल से आता है और इधर उधर जाता है। ओणम का दिन सब घर में ഒരുമിച്ച് कूटता है और ओणसद्या खाता है। ओणम खाने के लिए खाना विलकना पड़ता है। ओणसद्या इला में होता है और इला वाड़ा का होता है। सद्या के लिए सांभर बनता है, मोर काटता है, उपरी वरता, अविल बनता, अचार डालता, पुളിയിഞ്ചി बनता, മെഴുക്ക് പുരട്ട, ഓലൻ बनता, पटता और किचड़ता और कट्टी दाल बनता, पपड़म काजता और कोरे कारी की बनता बनता है। सद्या सद्या के लिए पायस और पഴം भी होता है। बाद में सब कर सब कुछ കഴിച്ച് तड़ता है। ओणम का समय पर लोग पूकलम डालते और ओणतप्पन रखते, ओणकोड़ी पहनते, ओणपाट पाड़ते, ऊഞ്ഞാലാടുते, തുമ്പി തുള്ളത്തെ, തിരുവാതിര കളിത്തെ, വടം വലിക്കത്തെ, പുലിക്കളി खेलते और ओणतली भी होता है। कुछ लोग कള്ള് पीते और അലമ്പുകളെല്ലാം दिखाता है। ओणम के समय पर कुछ लोगों को बोनस मिलता है, कुछ लोगों को कुछ नहीं मिलता है। ओणम का दिन टीवी में बहुत പരസ്യ आता है और ഇടക്കിടക്ക് थोड़ा सिनेमा दिखता है। ओणाघोष के बाद मावेली वापस पाताल जाता है। Thank you.